ഹലോ, അപ്പോൾ ഈ രാത്രി വണ്ടി എടുത്തുകൊണ്ട് എങ്ങോട്ടാണെന്നല്ലേ, നമ്മുടെ പാലായിലെ ടൗൺ കരോൾ ഇന്നാണ്. ഒന്നും വിടാതെ എല്ലാം പിടിച്ചോ എന്ന് നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്നുണ്ടാവും. അതെ, ഒറ്റ ലൈഫേ ഉള്ളൂ, അത് എൻജോയ് ചെയ്യാനുള്ളതാണ്. അങ്ങനെ ഞങ്ങളിതേ പാലായിൽ ടൗൺ കരോൾ കൂടാനായിട്ട് എത്തിയിരിക്കുകയാണ് കേട്ടോ. കഴിഞ്ഞ കൊല്ലത്തെ അത്രയും സെറ്റായിട്ട് എനിക്ക് തോന്നിയില്ല. കഴിഞ്ഞ കൊല്ലം ഇതിലും ഗംഭീരമായിരുന്നു, കിടിലനായിരുന്നു, അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാ കൊല്ലത്തെ പോലെ തന്നെ കുറേ പാപ്പന്മാരിറങ്ങിയിട്ടുണ്ട്. അവരെല്ലാം ആ ഒരു ഡ്രസ്സ് ഇട്ട് ആ ഒരു റെഡ് ആൻഡ് വൈറ്റ് തീം തന്നെ കാണുമ്പോൾ നമുക്ക് എന്തൊരു സന്തോഷമല്ലേ. അങ്ങനെ ദേ ക്രിസ്മസ് പാപ്പ വണ്ടിയിലിരുന്ന് എല്ലാവർക്കും മിഠായി എറിഞ്ഞു കൊടുക്കുന്നുണ്ട്. യൗസേപ്പിതാവും മാതാവും ഉണ്ണീശ്വരനും നോക്കി ഒറ്റ ഇരിപ്പാണ്. അങ്ങനെ ദേ എല്ലാവരും തുള്ളിക്കളിച്ച് ഡാൻസൊക്കെ കളിച്ച് പാട്ടൊക്കെ പാടി നല്ല എൻജോയ് ചെയ്താണ് കേട്ടോ ഈ ഒരു കരോള് മുന്നോട്ട് പോകുന്നത്. അതുപോലെ തന്നെ ഇടയ്ക്ക് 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 ദേ വെടിക്കെട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം കണ്ട് മാറി നിന്ന് ആസ്വദിക്കുകയും ഈ കൊല്ലം ഞങ്ങൾ ചെയ്തുള്ളൂ കേട്ടോ. കഴിഞ്ഞ കൊല്ലം ഈ കരോളിൻ്റെ ഒപ്പം ഞങ്ങളും ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ കൊല്ലം എന്തോ അതിനൊന്നും ഉള്ളൊരു മൂഡായിട്ട് തോന്നുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണോ എന്താണോ ഒന്ന് കണ്ടിട്ട് തിരിച്ചു പോന്നേ ഉള്ളൂ കേട്ടോ. ഈ കൊല്ലം മൊത്തത്തിലൊരു ശോകമുഖമാണ്. അതുകൊണ്ട് തന്നെ 2025 എങ്ങനെയാവുമെന്ന് നമുക്ക് കണ്ടറിയാം. പിന്നെ അവിടുന്ന് നേരെ വണ്ടി എടുത്തപ്പോഴാണ് ഇച്ചായൻ പറഞ്ഞത് നമ്മുടെ കാരിത്താസ് ഹോസ്പിറ്റലിൽ ഫുള്ള് ലൈറ്റ് ഇട്ടിടീന്ന്. അപ്പോൾ എല്ലാ കൊല്ലവും ഞങ്ങൾ കാണാൻ പോകുന്നത് ക്രിസ്മസ് രാത്രിയിലെ കുർബാനയ്ക്ക് ശേഷമാണ് കേട്ടോ. ഈ കൊല്ലം എന്നാൽ നേരത്തെ പോയി കണ്ടേക്കാമെന്ന് വിചാരിച്ച് നേരെ ചെന്നപ്പോൾ ഈ ലൈറ്റ് മൊത്തം ഇട്ടിരിക്കുന്നത് ഒരു ഹോസ്പിറ്റലിൽ തന്നെയാണോ എന്ന് അതിശയിച്ച് പോകുന്ന രീതിയിലായിരുന്നു. നല്ല അടിപൊളിയായിട്ട് ഇഷ്ടം പോലെ ലൈറ്റ്സാൽ അലങ്കരിച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ കിടക്കുന്ന ഓരോ രോഗികളുടെയോ അവരുടെ മനസ്സിനൊക്കെ എന്തൊരു സന്തോഷമായിരിക്കും അല്ലേ ഈ ഒരു ലൈറ്റ്സും ഈ ഒരു അറേഞ്ച്മെൻറ്റ്സൊക്കെ കാണുമ്പോൾ. അവരുടെ രോഗങ്ങൾ കുറച്ച് നേരത്തേക്കെങ്കിലും മറക്കാനും വേദനകളൊക്കെ ഒന്ന് മറന്ന് ഹാപ്പി ആയിട്ടൊന്ന് ചിരിക്കാനും വേണ്ടിയിട്ട് ഈ ഒരു ഹോസ്പിറ്റലിൽ ചെയ്തിരിക്കുന്നത് ഒരു പ്രത്യേകത തന്നെയാണ്. എല്ലാ കൊല്ലവും ഈ ഒരു ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ് കാരിത്താസ് ഹോസ്പിറ്റലിൽ ചെയ്യാറുണ്ട്. അതുപോലെ ഈ കൊല്ലവും അവർ ചെയ്തിട്ടുണ്ട് കേട്ടോ. എനിക്കവിടുത്തെ പുൽക്കൂടും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല സിമ്പിളായിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്, പക്ഷേ അടിപൊളിയായിരുന്നു. ഇത് കാണാൻ എത്ര പേരാണെന്നറിയാവോ ഇതിലിങ്ങനെ വന്ന് കയറി ഇറങ്ങി പോകുന്നതാണ്. അതിലൊന്നും ഹോസ്പിറ്റലുകാർക്ക് യാതൊരു വിരോധവും ഇല്ല കേട്ടോ. ഇത് നമുക്ക് കാണാൻ വേണ്ടിയിട്ടാണ് അവർ റെഡിയാക്കി വെച്ചിട്ടുള്ളത്. അങ്ങനെ ഞങ്ങളിത് എല്ലാം കണ്ട് കുറേ നേരം അവിടെ നിന്ന് ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞ് തിരിച്ച് ഞങ്ങളിതേ പോവുകയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ തിരിച്ച് പോവുകയാണ്. ഇനി ക്രിസ്മസിന് വെറും 2 ദിവസങ്ങളേ ഉള്ളല്ലേ. അപ്പം നിങ്ങളുടെയൊക്കെ ക്രിസ്മസ് എവിടം വരെയായി? വഴിക്ക് വരെയായി എന്ന് പണ്ടുള്ളവർ പറയും. അങ്ങനെ ഞങ്ങളുടെയും വഴി വരെ എത്തി, വീട്ടിലേക്ക് എത്തിയിട്ടില്ല. 2 ദിവസം കഴിഞ്ഞതേ ഞങ്ങളുടെ വീട്ടിലോട്ടും എത്തും. അപ്പോൾ ഇനി ക്രിസ്മസ് വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും tata, bye bye, see you.